നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സീസണിൽ UEFA Champions League പുതിയ ഫോർമാറ്റിലേക്ക് മാറുകയാണ്. അതായത് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇതുവരെ ഒരു ടീം 6 മത്സരങ്ങളായിരുന്നു കളിച്ചിരുന്നത്. അത് 8 മത്സരങ്ങളായിക്കൊണ്ട് വർദ്ധിക്കും. ഓരോ ക്ലബിനും 2 മത്സരങ്ങൾ വീതം ഗ്രൂപ്പ് ഘട്ടത്തിൽ അധികമായി കളിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ പല കോമ്പറ്റീഷനുകളിലുമായി നിരവധി മത്സരങ്ങളാണ് ഓരോ ക്ലബ്ബുകൾക്കും അതുപോലെ തന്നെ താരങ്ങൾക്കും ഒരു സീസണിൽ കളിക്കേണ്ടി വരുന്നത്. ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് FC Barcelona യുടെ സൂപ്പർ സ്ട്രൈക്കറായ Robert Lewandowski. ഒരു സീസണിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നത് ഫുട്ബോളിന്റെ ക്വാളിറ്റിയെ ബാധിക്കും എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അതിന്റെ കാരണങ്ങൾ Robert Lewandowski തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ സീസൺ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. കാരണം UEFA Champions League ഇൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു. ക്ലബിനോടൊപ്പവും ദേശീയ ടീമിനോടൊപ്പവും ഒരുപാട് മത്സരങ്ങൾ ഇപ്പോൾ കളിക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുന്നു. ഓരോ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഓരോ താരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം പ്രതീക്ഷകൾ എപ്പോഴും ഉയർന്നതായിരിക്കും. നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ കളിക്കുകയാണെങ്കിൽ പോലും നിങ്ങളിലുള്ള ആളുകളുടെ പ്രതീക്ഷകൾ അത് എപ്പോഴും ഉയർന്നത് തന്നെയായിരിക്കും. എല്ലാ മത്സരങ്ങളിലും ഒരുപോലെ മികച്ചതായി നിൽക്കുക എന്നുള്ളത് അപ്പോൾ അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ആവശ്യത്തിനുള്ള വിശ്രമം ലഭിച്ചില്ലെങ്കിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ താരങ്ങൾക്ക് സാധിക്കില്ല. ഫുട്ബോൾ മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങൾക്ക് കൂടി താരങ്ങൾക്ക് സമയം അനുവദിക്കേണ്ടതുണ്ട്. കാരണം ഈ താരങ്ങളും മനുഷ്യരാണ്, അല്ലാതെ യന്ത്രങ്ങളല്ല. ചുരുക്കത്തിൽ ഫുട്ബോളിന്റെ ക്വാളിറ്റി കുറയുകയാണ് ചെയ്യുക. കാരണം അത്രയും മത്സരങ്ങളാണ് ഇപ്പോൾ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നത്. ഇതാണ് Robert Lewandowski ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ FC Barcelona pre season സൗഹൃദ മത്സരങ്ങളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അവർ പരാജയപ്പെടുത്തിയിരുന്നു. ഇനി അടുത്ത മത്സരത്തിൽ റയൽ മാഡ്രിഡാണ് അവരുടെ എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-നാണ് ഈ ഒരു എൽ ക്ലാസിക്കോ മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.